അവര് മയങ്ങി കിടക്കുകയാണ്, അവരെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാട് മുടിക്കോ എന്നുള്ള തരത്തില് ഒരു നറേഷൻ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ തികച്ചും ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ അടുത്താണ് ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ ഒക്കെ തുടങ്ങിയത്. ഒരു ഒരു 6, 7, 10 കൊല്ലം 2012 മുതലാണ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ശ്രമം നടന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് എന്താ സംഭവം എന്നറിയാൻ വേണ്ടി പെട്ടെന്ന് പഠിക്കാനുള്ള ശ്രമം നടന്നു. കുറച്ച് പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചു. പിന്നെ യൂട്യൂബ് വീഡിയോസ് അങ്ങനെയുള്ള അറിവുകളൊക്കെ സ്വാംശീകരിച്ച് എനിക്കത് താല്പര്യമില്ല, അത് ഒരു ശരിയായ മാർഗമല്ല എന്ന് എനിക്ക് തോന്നി. ഞാനതിൽ നിന്ന് വിട്ടുപോരുകയായിരുന്നു. അപ്പം ഈ അന്ന് മുതലേ ആളുകൾ നമ്മൾ ഈ അറിഞ്ഞ കാര്യം വേറൊരാളോട് പറയാൻ സ്വാഭാവികമായിട്ട് എനിക്കും പേടിയുണ്ട് കേട്ടോ. ഇപ്പൊ പല സമയത്തും പല ആളുകൾ പല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കറിയാം ഇത് അങ്ങനെയല്ല എന്ന് പറയാൻ നമുക്ക് പേടിയുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇത് ഈ തരത്തിലുള്ള ഒരു സ്പേസ് നമുക്ക് CH പോലെയുള്ള നമുക്ക് ഒരു സ്പേസ് നമുക്ക് കിട്ടുന്ന സ്ഥലത്ത് അവിടെ പോലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തോ പ്രശ്നം ഉണ്ടാക്കും എന്ന് പറഞ്ഞൊരു ഇസ്ലാമോഫോബിയ അല്ലേ ഇവർ ശരിക്കും ശരിയായിട്ടുള്ള അർത്ഥത്തിൽ അങ്ങനെയല്ല ഇത് പടർത്തുന്നത്. ശരിയാ ചോദ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു ടീച്ചർ.
ആദ്യം നമ്മൾ ഫോബിക് എന്താണ്, ഫിയർ എന്താണ് എന്ന് മനസ്സിലാക്കണം. ഇസ്ലാമില് ഫോബിയ ഇല്ല. ഇസ്ലാമിലുള്ളത് ഇസ്ലാമോ ഫിയർ മാത്രമാണ്. ഇപ്പൊ ഹൈഡ്രോഫോബിയ, വെള്ളം കണ്ടാൽ ഭയക്കേണ്ട കാര്യമില്ല. അതുപോലെ ഇസ്ലാമോ ഫോബിയ, അതായത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഭയക്കേണ്ടുന്ന ആശയമാണ് എന്നാണ് ആളുകൾ പറയുന്നത് എന്ന് പറഞ്ഞ് വിശ്വാസികൾ ഉണ്ടാക്കിയ ഒരു പദമാണ് ഇസ്ലാമോഫോബിയ. അതായത് ഇസ്ലാം കണ്ടാൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ സിൽമ്, സമാധാനമാണ് എന്ന് അവര് വരുത്തി തീർക്കുന്നതാണ്. ഇസ്ലാമില് ഖുർആനിലേക്ക് അടുത്തു വരുമ്പോൾ ഖുർആനിലെ ഒട്ടനവധി വചനങ്ങളും അടുത്ത് താമസിക്കുന്നവന്റെ പിരടിക്കു വെട്ടിക്കൊല്ലാനാണ്. നമ്മുടെ മാതാപിതാക്കളാണെങ്കിൽ പോലും അവരുടെ മതം നോക്കി മാത്രം അവരുടെ ഗൈഡൻസ് സ്വീകരിക്കാനെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോ ഇവര് ഇസ്ലാമോഫോബിയ അല്ല, മറിച്ച് ഇവർക്ക് ഒരു കപട 916 മതേതരനായി മാറണം ഇവിടെ. അതിന് ഇസ്ലാമിസ്റ്റുകളെ സുഖിപ്പിക്കുകയല്ലാതെ വഴിയില്ല. ആ ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിച്ച് താലോലിച്ച് അങ്ങനെ അവരെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് നിർത്തിയാലേ നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കൂ എന്നവർ മനസ്സിലാക്കുന്നു. ഇപ്പോ ഞാൻ മതം വിട്ടു വന്നു. ആദ്യം എൻ്റെ കുടുംബത്തെ തച്ചോടച്ചു, എൻ്റെ കുടുംബം തകർത്തു, എൻ്റെ സഹോദരങ്ങൾ ഒക്കെ എന്നിൽ നിന്നും അകന്നുപോയി. ആദ്യം അവരങ്ങനെയാണ് പിടിക്കുന്നത്. എന്നിട്ട് നമ്മുടെ അടിസ്ഥാനം നഷ്ടപ്പെടുത്താൻ ആര് വാടകയ്ക്ക് വീട് തന്നാലും ഹൗസ് ഓണറെ വന്ന് കണ്ടിട്ട് വീട് മാറ്റും. എന്നിട്ട് നമ്മൾ ചെറുകിട ഒരു കട, ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങി, കച്ചവടം പൂട്ടിച്ചു. ഒരു സോപ്പ് കട തുടങ്ങി, പൂട്ടിച്ചു. യൂസ്ഡ് കാറിന്റെ എന്തെങ്കിലും ചെയ്ത് പൂട്ടിച്ചു. ഇങ്ങനെ ഇത് തന്ത്രപൂർവം ചില ബിസിനസ്സുകാര്, ജോലിക്കാര്, അവർക്കറിയാം നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വൈര ജീവിതത്തിന് വിഘാതം വരും. നമ്മൾ ഇപ്പം എൻ്റെ കൂടെ യുക്തിവാദ മേഖലയിൽ ഉണ്ടാകുന്ന അധികം ആളുകളും ഇന്നില്ല. കാരണം പല രൂപത്തിലും അവരെയൊക്കെ വിശ്വാസികൾ വശീകരിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കണ്ട, ഇന്ന് ഞാൻ തിരിച്ച് ഇസ്ലാമിലേക്കൊന്നും വരണ്ട, മിണ്ടാതിരുന്നാ മതി. കോടിക്കണക്കിന് പണം തരാൻ ഇന്നും ആളുകൾ വില്ലിങ്ങാണ്, എന്നെ സമീപിക്കാറുമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഈ പ്രത്യേകിച്ച് നമ്മളിനിയിപ്പോ തിരിച്ച് ഡിക്ലെയർ ചെയ്ത് തിരിച്ചു വരികയോ പത്രസമ്മേളനം ഒന്നും ചെയ്യണ്ട, മിണ്ടാതിരുന്നാ മതി. കാരണം ഇസ്ലാമിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ ഇവർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിനെ ആരെങ്കിലും വിമർശിച്ചാൽ അവരെ നശിപ്പിക്കാൻ എന്ത് മേഖലയും ഇവർ സ്വീകരിക്കും. പക്ഷെ എതിർഭാഗത്ത് വന്നിപ്പോ നമുക്കറിയാം, ശ്രീറാം വെങ്കിട്ടരാമന്റെ വിഷയത്തില് മദ്യപിച്ച് വാഹനമോടിച്ച വഫ ഫിറോസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവർ ഈ ചിത്രത്തിൽ വരാത്തത്? അവിടെയാണ് ജാതിയുടെ ഏകോപനം സംഭവിക്കുന്നത്. അപ്പോ ഇസ്ലാമോ ഫോബിയ അല്ല, ഇസ്ലാമോ ഫിയർ ആണ് അവരെ കൊണ്ട് ഇവരെ ഇങ്ങനെ അനുനയിപ്പിച്ച് ഇവരോടൊപ്പം നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഓക്കെ, ടീച്ചർ പറഞ്ഞത് വളരെ ശരിയാണ്. എനിക്കൊരു അനുഭവമുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത്, നിങ്ങൾ ടീച്ചർക്ക് അറിയുമെന്നറിയില്ല, നസീറ എന്ന് പറഞ്ഞ പുള്ളിക്കാരി മെൻസ്ട്രേഷന്റെ സമയത്ത് ഞാൻ ഖുർആൻ വായിക്കും എന്ന് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു TV ചർച്ചയിൽ പറയുണ്ടായി. പുള്ളിക്കാരിക്കെതിരെ ഒരു സമ്മേളനം വിളിച്ചു ചേർത്ത് അവിടെ ഈ പുള്ളിക്കാരിനെ എന്താ പറയുക പുറത്താക്കുന്നതോ അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള ഒരു പരിപാടിയിൽ നിർബന്ധിതമായിട്ട് അവരുടെ അമ്മേനെയും അച്ഛനെയും കൊണ്ടിരുത്തി, അതായത് പപ്പാനെയും ഉമ്മാനെയും കൊണ്ടേയിരുത്തി സംസാരിപ്പിക്കുക, എന്താ പറയുക, ഇവർക്കെതിരെ പ്രാർത്ഥനകളും കാര്യങ്ങളും എതിരെയാണോന്ന് എനിക്കറിയില്ല. ഇൻ എ സെൻസ് അവർക്കെതിരെയുള്ള ഒരു മീറ്റിംഗിൽ ഇവരെ കൊണ്ടേയിരുത്തി നിർബന്ധപൂർവ്വം, അവർ വരുന്നില്ല എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം കൊണ്ടേയിരുത്തി മെന്റൽ ടോർച്ചറൊക്കെ നടത്തിയതൊക്കെ ആയിട്ട് എനിക്കറിയാം. ടീച്ചർക്ക് അറിയുമെന്നറിയില്ല, നസീറ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി ഈ നമ്മുടെ KSRTC ബസ്സിൽ പമ്പയ്ക്ക് പോകുന്ന അയ്യപ്പൻ ബസ്സിൽ കയറിയിരുന്ന ഒരു ചെറിയ വിവാദമൊക്കെ അതിന് ശേഷം ഉണ്ടായിരുന്നു. അവർ യുക്തിവാദിയാണ്. അപ്പം ഇത്തരത്തിലുള്ള മെന്റൽ ടോർച്ചറിങ് നടത്തുന്നതായിട്ട് എനിക്കറിയാം. Okay teacher, thank you, thanks for the time.
ഇത് ഇപ്പൊ തുടങ്ങിയതല്ല, ചെറിയ പ്രായം മുതലേ ഇവരില് ഈ മതവിഷം കുത്തി നിറയ്ക്കപ്പെടുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ ഒരു പെൺകുട്ടിയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, എന്താണ് ഡെബോറ സാമുവലോ അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ആ പെൺകുട്ടിയുടെ പേര്. ആ പെൺകുട്ടി പ്രവാചക നിന്ദ നടത്തി എന്നാരോപിച്ച് നൈജീരിയയിലാണ് ഒരു കോളേജില് സഹപാഠികളാകുന്ന കുട്ടികള് മർദ്ദിച്ച് കല്ലെറിഞ്ഞ് അവശയാക്കി. എന്നിട്ടും ഇവരുടെ ഉള്ളിൽ ആ കുട്ടിയോടുള്ള പക മാറാതെ അവസാനം ആ കുട്ടിയെ തീ വച്ചു കൊന്നു. സഹപാഠികളാകുന്ന ആളുകളാണ്. എന്താണ് പ്രവാചക നിന്ദ നടത്തി? ഇപ്പോ നമുക്കറിയാം, ഈ നമ്മുടെ മധു എന്ന് പറയുന്ന പാലക്കാട് സ്വദേശി, അദ്ദേഹം എന്തോ മോഷ്ടിച്ചതിന്റെ പേരിൽ അടിച്ചു കൊന്നു. ആ വീഡിയോ കണ്ട് ആസ്വദിച്ച് ഇമോജി ഇട്ട ആളുകളെ നമ്മൾ കണ്ടവരാണ്.
കട്ടവന്റെ കൈമുറിച്ചാൽ എന്താണ് തകരാറ് എന്ന് ചോദിച്ചവർ. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയപ്പോൾ കയ്യും കാലും ആയിരുന്നില്ല വെട്ടേണ്ടിയിരുന്നത്, തലയാണ് എന്ന് പറഞ്ഞവർ. നമുക്കറിയുന്ന വസ്തുതകളാണിതൊക്കെ. അപ്പൊ ജോസഫ് മാഷുടെ കൈവെട്ടിയ ആളുകള് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യ വിട്ടു പോയവരും ഒക്കെ സമം തന്നെയാണ്. ഇപ്പോതാ നമ്മുടെ അൽഖ്വയ്ദയുടെ നേതാവ് സവാഹിരി, ആ സവാഹിരിയെ അമേരിക്ക കൊന്നു. ആ സ്ഥാനത്ത് വന്നത് ഒരു ഷുഹൈബുൽ മൗലവി എന്ന് പറയുന്ന ഒരു കണ്ണൂർക്കാരനാണെന്ന് പറയപ്പെടുന്ന ഒരു വാർത്ത വരുന്നു. എന്റെ യാഥാർത്ഥ്യം എനിക്കറിയില്ല. 6 വർഷം മുമ്പ് ഇവിടുന്ന് ഇന്ത്യയിലെ മതേതരത്വമൊന്നും കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടിയിട്ട് ഇന്ത്യ വിട്ടു പോയ ആളാണത്രേ. അപ്പം ഇവര് ഇന്ത്യ വിട്ടു പോകുന്നത് എന്തിനാണ്? പ്രവാചകൻ ചെയ്തതുപോലെ ത്യാഗം ചെയ്യാൻ, പ്രവാചകൻ ജീവിച്ചതുപോലെ യുദ്ധം ചെയ്ത് ജീവിക്കാൻ, ധാരാളം ലൈംഗിക അടിമകളെ സ്വന്തമാക്കാൻ. ഇസ്ലാം വിട്ടുവന്ന ഒരു യുക്തിവാദിയായ അസ്കർ അലി പറഞ്ഞത് നമ്മൾ മറക്കരുത്. ഞങ്ങൾ നൂറുൽ ഹുദ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കപ്പെട്ടത് നിങ്ങളിൽ ആരും ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിക്കരുത്, കാരണം ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിച്ചാൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ നുഴഞ്ഞു വരുന്ന, ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ നുഴഞ്ഞു കയറി വരുന്ന വിശ്വാസികളാകുന്ന ആൾക്കാർക്കെതിരെ നമ്മൾ തിരിയേണ്ടി വരും. അതുകൊണ്ട് അവര് വിശ്വാസികളല്ലേ, അവർക്കെതിരെ നമ്മൾ ആയുധമെടുക്കാൻ പാടില്ലല്ലോ. അപ്പോ ഇവരുടെ ഇന്ത്യ എന്ന രാജ്യത്തോടുള്ള സ്നേഹം എത്രമാത്രമുണ്ട് എന്ന് ആലോചിച്ച് നോക്കണം. 6-ാം നൂറ്റാണ്ടിലെ അറയ്ക്കുന്ന ചെയ്തികൾ ഇന്നും തുറന്നു പറഞ്ഞ് അതാണ് മഹത്തായ പ്രവർത്തനം എന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ ലോകമാണിത്. നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് കേട്ടില്ലേ? 1000 ആളുകളുടെ തലകൾ പ്രവാചകൻ അറുത്തിട്ടുണ്ടെങ്കിൽ ആ അറുക്കൽ ഒരു നന്മയാണ്. 5 വയസ്സുള്ള പെൺകുഞ്ഞിനെയാണ് കാണുന്നതെങ്കിൽ പോലും ഒരു പുരുഷൻ അവളെ നോക്കുമ്പോൾ പുരുഷനിലെ പുരുഷ ഹോർമോൺ ഉയർന്നു നിൽക്കുകയും ആ പുരുഷ ഹോർമോൺ അവനോട് പറയുകയും ചെയ്യുമത്രേ, പെണ്ണെ, നീ വെറും ഒരു ഇറച്ചി കഷ്ണമാണ്, എന്റെ കാമം ശമിപ്പിക്കാനുള്ള ഇറച്ചി കഷ്ണമാണു നീ എന്ന് പുരുഷനിലെ ഹോർമോൺ പറയുമത്രേ. ഇവനെയൊക്കെ വിശ്വസിച്ച് സ്വന്തം മക്കളെ കൂടെ ഇരുത്താൻ പറ്റുമോ? അപ്പോ ഈ ഡെബോറ എന്ന് പറയുന്ന, ഡെബോറ സാമുവൽ എന്ന് പറയുന്ന പെൺകുട്ടിയെ സഹപാഠികൾ ചെറുപ്പത്തിലെ മനസ്സിലാക്കി വെച്ചിരുന്ന മതബോധമുണ്ടല്ലോ, അതാണ് ഇവിടെ വർക്കൗട്ടായത്. എന്തിനേക്കാളുമേറെ പ്രവാചകനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണം. ഈ മതം വളർന്ന് ഇവരൊരു മാനസിക രോഗികളായി മാറുന്നു. പിന്നെ അള്ളാഹുവിന് വേണ്ടി, പ്രവാചകന് വേണ്ടി എന്തും ചെയ്യാൻ ഇവർ തയ്യാറാകുന്നു, സന്നദ്ധരാകുന്നു. ഇപ്പം സഹപാഠിയെ എറിഞ്ഞു കൊല്ലുമ്പോഴും ഇവരുടെ ഉള്ളിൽ മതമാണ്. കനയ്യലാലിനെ ആ കത്തി കൊണ്ട് 90% കഴുത്ത് മുറിച്ചു കൊന്നപ്പോഴും ഇവരുടെ മനസ്സിൽ യാതൊരു സങ്കോചവുമില്ല. ഇവർ വീഡിയോ എടുത്ത് പുറത്തുവിടുന്നു. കാരണം മറ്റുള്ളവരെ ഭയപ്പെടുത്തണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. പ്രവാചകൻ പറയുന്നു, ഖുർആൻ പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരെ ഭയപ്പെടുത്തണം, നിങ്ങളിൽ അവർ രൂക്ഷത കണ്ടെത്തണം. ആ രൂക്ഷത കാണിക്കുന്നതിന് വേണ്ടിയാണ് അവർ ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യും. ഞങ്ങൾ ഇന്നാളെ കൊന്നിട്ടുണ്ട്, അടുത്ത നരേന്ദ്രമോദിയാണ്, ഉടനെ തന്നെ ഞങ്ങൾ കൊല്ലും. അതൊക്കെ നമ്മൾ കണ്ടില്ലേ? അത് ഭയപ്പെടുത്തുന്ന ഒരു ആശയമുണ്ട് ഇവരുടെ ഉള്ളിൽ. ഇസ്ലാം എന്ന ആശയം തന്നെ വാളാൽ വെട്ടിപ്പെടുത്തപ്പെട്ടിട്ടുള്ള മതമാണ്. അപ്പൊ ആ വാളുകൊണ്ട് ഉയർത്തപ്പെട്ട ഒരു മതം എങ്ങനെയാണ് സമാധാന മതം എന്ന് പറയുന്നത്? അതുകൊണ്ടാണ് ഈ മതത്തിൽ ഫോബിക്കില്ല, ഫിയറേ ഉള്ളൂ എന്ന് പറയുന്നത്.
ടീച്ചർ, ഒരു ഡൗട്ടാണ്. ഈ IS-ലേക്ക് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് പോകുന്നു. ഈ അവർ സ്ത്രീകൾക്ക് എന്താണ് ഓഫർ കൊടുക്കുന്നത്? മരിച്ച് സ്വർഗത്തിൽ പോയാലും അവിടെ ഹൂറിയാവാം എന്നൊരു ഇതാവുള്ളൂ. ഈ ലോകത്ത് അവർക്ക് യാതൊരു ഇതും പറയുന്നില്ല. എന്നാണ് ഓഫർ കൊടുക്കുന്നത് അവരെ മതം മാറ്റാനുള്ളത്? മൊത്തം ഓഫറാണല്ലോ. എന്താണെന്ന് അറിയാമോ ടീച്ചർ?
സത്യത്തില് ഈ മുസ്ലിം സ്ത്രീകൾ വെറും പൊട്ടത്തികളാണ്. അവർക്ക് സ്വർഗത്തിൽ ഒന്നുമില്ല എന്നവർക്ക് അറിയത്തേയില്ല, അവരത് മനസ്സിലാക്കുന്നുമില്ല. പുരുഷന്റെ കാൽപാദത്തിനടിയിലാണ് സ്ത്രീയുടെ സ്വർഗം. ഇങ്ങനെ അവരെ പേടിപ്പിച്ച് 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 ഇങ്ങനെ കൊണ്ടുപോവുക. ഒരുപക്ഷെ താലിബാൻ ഏതാണ്ട് കാബൂൾ വരെ പിടിച്ചടക്കിയ സമയത്ത് അഫ്ഗാനിൽ നിന്നും സൈന്യങ്ങളെ താലിബാനികൾ സ്വീകരിച്ചത് നിങ്ങൾക്ക് ധാരാളം ലൈംഗിക അടിമകളായിട്ട് പെണ്ണുങ്ങളെ നൽകാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. ആ പെണ്ണിന്റെ ഇവിടെയുള്ള ജോലിയും പുരുഷനെ സുഖിപ്പിക്കുക, നാളെ പരലോകത്തുള്ള ജോലിയും പുരുഷനെ സുഖിപ്പിക്കുക എന്നത് തന്നെയാണ്. അതല്ലാതെ പെണ്ണിനിപ്പോ മദ്യപ്പുഴ കിട്ടിയിട്ട് എന്താണ് കാര്യം? 72 പെണ്ണുങ്ങളോടൊപ്പം ഒരു സ്ഥാനം, ആ ഒരു 73-ാമത്തെ ഒരു പെണ്ണായി ഇവർക്ക് മാറാം. ഇവർ ചിന്തിക്കുന്നില്ല ഇതിനെ സംബന്ധിച്ചിട്ടൊന്നും തന്നെ. ഇപ്പൊ പുരുഷൻ തൊലാക്ക് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ പെട്ടിയും കിടക്കയും കുട്ടിയും ഒക്കെ പറക്കിക്കൊണ്ട് പോകേണ്ടുന്ന ഒരു ഗതികേടാണ് ഈ മതനിയമത്തിലുള്ളത് എന്നിവരെങ്ങനെ തിരിച്ചറിയും? ഇപ്പൊ ഞാൻ എൻ്റെ ഭർത്താവും തമ്മിലുള്ള ഒരു സിവിൽ കോൺട്രാക്റ്റാണ് വിവാഹം. ആ വിവാഹത്തിന് എനിക്ക് യാതൊരു കൺസേണും ഇല്ല, എനിക്ക് എൻ്റെ ഒരു ഇൻവോൾവ്മെന്റും അതിനകത്ത് ആവശ്യമില്ല. എൻ്റെ ഭർത്താവും എൻ്റെ പിതാവും തമ്മിലുണ്ടാക്കുന്ന സിവിൽ കരാറിനാണ് ഞാൻ തല വെച്ച് കൊടുക്കേണ്ടത് എന്ന് മുസ്ലിം സ്ത്രീകൾ മനസ്സിലാക്കുന്നില്ല. പക്ഷേ നമ്മൾ ശബ്ദിക്കുന്നത് കൊണ്ട് തന്നെ വലിയൊരു വിഭാഗം മുസ്ലിം സ്ത്രീകൾ കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവര് നിങ്ങളുടെ സ്വർഗവും പുല്ലും നമുക്ക് വേണ്ടാന്ന് പറഞ്ഞ് അവര് പാട്ടുപാടാനും ഡാൻസ് കളിക്കാനും തട്ടമൂരി എറിയാനും പൊട്ടുതൊടാനും ചിത്രങ്ങൾ വരയ്ക്കാനും യൂട്യൂബിലൂടെ വീഡിയോകൾ ചെയ്യാനും ഒക്കെ അവർ സന്നദ്ധരായി മുന്നോട്ട് വരുന്നത് അത് വളരെ നല്ല ഒരു ഇംപ്രൂവ്മെന്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആലങ്ങാടൻ സർ സംസാരിക്കണം, താങ്കളെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു കാര്യം, ഞാനൊരു 10 മിനിറ്റ്, ഒരു 10 മിനിറ്റ് കഴിഞ്ഞോട്ടെ.
കേൾക്കാമോ?
ആ, കേൾക്കാം സാർ. മൈക്ക് അൺമ്യൂട്ട് തന്നെ പറഞ്ഞു.
10 മിനിറ്റ് കഴിഞ്ഞോട്ടെ, ഒരു 10 മിനിറ്റ്.
ഇതിലൊരു സംശയം ചോദിക്കാനുള്ളത്, ഞാൻ കഴിഞ്ഞ മാസത്തില് ഈ നോർത്ത് ഇന്ത്യൻ എക്സ് മുസ്ലിങ്ങളുടെ ലൈവ് സ്ട്രീമില് കയറിയപ്പോൾ ഒരു കേട്ടൊരു കാര്യം, അവിടെ ഒരു സ്ത്രീ വന്ന് അവർ ഇസ്ലാം മതം ഉപേക്ഷിച്ചു. അവർ ഉപേക്ഷിക്കാൻ പറഞ്ഞൊരു കാരണമുണ്ട്. അതായത് ഈ ജീവിക്കുന്ന രാജ്യത്ത് അവരിപ്പോ ഇന്ത്യക്കാരിയാണല്ലോ, അപ്പൊ ഇന്ത്യയെ സ്നേഹിക്കാൻ പാടില്ല എന്ന് ഖുറാനിലുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഉണ്ടോ? അതായത് ഒരു ഖലീഫേറ്റ് വന്നം, അപ്പൊ ഓരോ രാജ്യങ്ങളായിട്ട് നിൽക്കുന്നത് തന്നെ കുഫറാണെന്നും അതുകൊണ്ട് ആ രാജ്യം നിങ്ങൾ താമസിക്കുന്ന രാജ്യത്തെ സ്നേഹിക്കാനോ പാടില്ല, നിങ്ങൾക്ക് ഒരു ഖലീഫേറ്റിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം എന്ന് ഖുറാനിലുണ്ടോ? അപ്പൊ ആ സ്ത്രീ മതം വിടാൻ പറഞ്ഞ കാരണം അവര് പറഞ്ഞ വെച്ചാൽ ഇന്ത്യ പോലത്തെ രാജ്യത്തെ സ്നേഹിക്കാൻ പാടില്ല എന്ന് ഖുറാൻ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മതം ഉപേക്ഷിക്കുന്നതെന്നാണ് അവർ ആ ലൈവ് സ്ട്രീമിൽ വന്ന് പറഞ്ഞത്. എന്ത് അതിലെ വസ്തുത ഉണ്ടോ അതില്?
അതിനകത്ത് വസ്തുതയുണ്ട്. കാരണം ഇന്ത്യയോട് യുദ്ധം ചെയ്യണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. സാധാരണ ഒരു മനുഷ്യൻ മരണാസന്നനാകുന്ന സമയത്ത് സഹജീവികൾക്ക് നല്ല എന്തെങ്കിലും ഉപദേശം കൊടുക്കും. ഇത് പ്രവാചകൻ പറഞ്ഞത് നിങ്ങൾ അവസാനമുള്ള ജൂതനെയും കൂടി മക്കയിൽ നിന്ന് പുറത്താക്കണം കേട്ടോ. അന്ന് ജൂതനെ അവസാന ആണിയും അടിച്ചിട്ടാണ് ഈ പ്രവാചകൻ പോയത്. പിന്നെ നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. അപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിക്കുന്ന സമയത്ത് മുഹമ്മദ് അലി ജിന്നയെ പോലെയുള്ള ആള് പറഞ്ഞത്, ഇത് മതേതര രാജ്യമാകുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഇത് ഹൈന്ദവ രാജ്യമാകുന്നതിലാണ് എന്നാണ്. അതായത് അത്രയ്ക്ക് അവർക്ക് വെറുപ്പാണ് മത ഇതരത്തോട്, ജനാധിപത്യത്തോട്. അവർക്ക് സഹിക്കാൻ പറ്റില്ല. ഇസ്ലാമില് ജനാധിപത്യമില്ല, മതേതരത്വമില്ല, ദേശീയതയില്ല. ഇതിന് മൂന്നിനും എതിരാണ്. കാരണം ഒരു കാഫിറായിട്ടുള്ള ഒരു ഭരണാധികാരി ആയിരിക്കുമല്ലോ ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ട് അത് പാടില്ല. അവർ ഭരിക്കുന്നത് ജനാധിപത്യ ഭരണഘടന വെച്ചിട്ടാണല്ലോ, അതും പാടില്ല. പിന്നെ ഹിന്ദുവിനും ക്രിസ്ത്യനും മുസ്ലിമിനും ഒക്കെ ഒരേ റൈറ്റ്സ് ആണല്ലോ, അതും പാടില്ല. പിന്നെ ദേശം, രാജ്യത്തോട് അങ്ങേ അറ്റം സ്നേഹം ഉണ്ടാകണമല്ലോ. അതുകൊണ്ടായിരിക്കുമല്ലോ ഫ്ലാഗ് പോലും നമ്മുടെ സ്വാതന്ത്ര്യ ദിനം കിട്ടിയ ഒരു മാസം കൂടിയാണിത്. അതുകൊണ്ട് ഫ്ലാഗ് നമുക്ക് ഇന്ത്യൻ ഫ്ലാഗ് ആക്കണം എന്ന് പറഞ്ഞത് ആ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും സ്നേഹവും ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഇസ്ലാമില് ഇതൊക്കെ അന്യമാണ്. ഇസ്ലാമിൽ ഇതൊന്നുമില്ല. ഇസ്ലാമില് വേണ്ടത് അള്ളാഹുവിനു വേണ്ടി ആയിരിക്കണം ഭരിക്കേണ്ടത്. അതും ഒരു മുസ്ലിം ആയിരിക്കണം, ഖുർആനും ഹദീസും അംഗീകരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം, ഒരു വിശ്വാസിയായിരിക്കണം. അവരുടെ ഭരണഘടന ഇസ്ലാം ആയിരിക്കണം, ഖുർആൻ ആയിരിക്കണം. എന്നാൽ നമുക്കറിയാം ദേശീയതയില്ല. കാരണം കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ വആബിറു സബീൽ, ഈ ലോകത്തൊരു വിദേശിയെ പോലെയോ വഴിയാത്രക്കാരനെ പോലെയോ മാത്രം നീ ജീവിക്കുക. നിന്റെ ശാശ്വതമായ ലോകം എവിടെയാണ്? പരലോകമാണ്. അതാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ദേശീയതയില്ല, സമത്വമില്ല. അങ്ങനെ അരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാരെ നിങ്ങൾ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാണ് എന്നാണ് ഖുർആൻ തന്നെ പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ നേരെ വിപരീതമാണ് ജനാധിപത്യം. അതുകൊണ്ടാണ് ആ ജനാധിപത്യത്തെ തകർത്ത് ലോകം മുഴുവനും ഇസ്ലാമാകുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന് ഖുർആൻ തന്നെ പറയാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്, എന്നെ കൊണ്ടത് കഴിയില്ല എന്ന് പടച്ചോനെ കൊണ്ട് എന്താണെങ്കിലും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടെ കൂടി പെട്ടെന്ന് ഇതൊന്ന് ഇസ്ലാമിക രാജ്യമാക്കി ഒന്ന് മാറ്റണം. എല്ലാവരും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു ജനവിഭാഗത്തെ മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. കാരണം അള്ളാഹുവിന്റെ വായു, അള്ളാഹുവിന്റെ വെള്ളം, അള്ളാഹുവിന്റെ ജീവിതമൊക്കെ ആസ്വദിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമായിരിക്കണം. ആ മുസ്ലിങ്ങളെ ഒക്കെ അങ്ങ് കൊല ചെയ്തു, കുഴപ്പമില്ല. അള്ളാഹു പറയണം, നിങ്ങൾ കുറച്ചാളുകളാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ശക്തി ഞാൻ ഇട്ട് തരും. നിങ്ങൾ അവരെ എന്നിട്ട് അവിശ്വാസികളുടെ മനസ്സിൽ ഞാൻ ഭയം ഇട്ട് കൊടുക്കും, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ സഹായം ചെയ്തു തരാം. ഒരു സൃഷ്ടാവിന് എങ്ങനെയാണത് പറയാൻ കഴിയുന്നത്? കുറെ മുസ്ലിങ്ങളെ സൃഷ്ടിക്കുക, കുറെ മുസ്ലിങ്ങളെ സൃഷ്ടിക്കുക, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു മതം ഉണ്ടാക്കി കൊടുക്കുക. അലിയവും അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അള്ളാഹു നിർമ്മിച്ചു കൊടുക്കും.